K K സാറാസിന്റെ പുതിയ വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. തൊണ്ണൂറ്റിയൊമ്പത് രൂപ മുതൽ പുതിയ നൈറ്റി കളക്ഷൻ അറിയുവാനായി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. പുതിയതായി നൈറ്റി ബിസിനസ് തുടങ്ങുന്നവർക്കായി ഉപകാരപ്രദമായ വീഡിയോ ആണിത്. തൊണ്ണൂറ്റിയൊമ്പത് രൂപ മുതൽ ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് രൂപ വരെയുള്ള വെറൈറ്റി നൈറ്റി കളക്ഷന്റെ വൻ ഹോൾസെയിൽ ശേഖരം തന്നെ കെ കെ സാറാസിന്റെ വീഡിയോസിൽ നിങ്ങൾക്കറിയാൻ കഴിയുന്നതാണ്. വളരെ കുറഞ്ഞ ചിലവിൽ ലളിതമായി ആരംഭിക്കാൻ പറ്റിയ ഒരു സംരംഭമാണ് നൈറ്റി ബിസിനസ്. അതുകൊണ്ട് തന്നെ ഈയൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ നിങ്ങൾ തീരുമാനിക്കുകയാണെങ്കിൽ ഞങ്ങളുടെ ഷോപ്പ് സന്ദർശിക്കാവുന്നതാണ്. ഈയൊരു ഹോൾസെയിൽ ഷോപ്പ് ഉള്ളത് പാലക്കാട് ജില്ലയിലെ കൊടുവായൂരിലാണ്. ഒരുപാട് വെറൈറ്റി കളക്ഷൻ നൈറ്റികൾ തന്നെയാണ് ഞങ്ങളുടെ സ്റ്റിച്ചിങ് യൂണിറ്റിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് ദിവസവും ഇറങ്ങുന്നത്. കസ്റ്റമർ ഫീഡ്ബാക്കിലൂടെ അറിയാൻ കഴിഞ്ഞത് കേരളത്തിലെ പല നൈറ്റി മാർക്കറ്റിലും വില കുറയുന്നത് അനുസരിച്ച് സ്റ്റിച്ചിങ് പെർഫെക്ഷൻ തീരെയില്ല എന്നുള്ളതാണ്. എന്നാൽ നിങ്ങൾക്ക് സാറാസിന്റെ ഈ ഷോപ്പിലേക്ക് യാതൊരു കൺഫ്യൂഷൻ കൂടാതെയും വരാവുന്നതാണ്. കേരളത്തിന് അകത്തും പുറത്തും നിന്ന് വരുന്ന കസ്റ്റമർക്കും പുതിയതായി ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരും ഞങ്ങളുടെ ഓൺലൈൻ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതിനു മുൻപായി ആദ്യമായിട്ട് ഓർഡർ തരുന്നവരാണെങ്കിൽ നേരിട്ട് ആദ്യം വന്ന് ഞങ്ങളുടെ ഷോപ്പ് സന്ദർശിക്കാവുന്നതാണ്. നേരിട്ട് വന്ന് ബോധ്യമായതിനു ശേഷം ഓൺലൈൻ വഴി ഓർഡർ ചെയ്യാവുന്നതാണ്. ആദ്യം നേരിട്ട് പർച്ചേസ് ചെയ്യുവാൻ പറയുന്നത് ഞങ്ങളുടെ റെഗുലർ കസ്റ്റമറുകളെ പോലെ തന്നെ നിങ്ങൾക്കും വിശ്വാസം കൈവരിക്കുവാനും കസ്റ്റമർ റിലേഷൻഷിപ്പ് തുടരുവാനും നിങ്ങളുടെ ബിസിനസ് മെച്ചപ്പെടുത്തുവാനും ഏറെ സഹായകമാവും. കുറഞ്ഞ റേറ്റ് മുതൽ നിങ്ങൾക്ക് നൈറ്റികൾ കിട്ടുന്നത് നല്ല സ്റ്റിച്ചിങ്ങും ക്വാളിറ്റി സിബ് മെറ്റീരിയൽസ് ഉപയോഗിച്ചും രണ്ട് പോയിന്റ് തൊണ്ണൂറ് മീറ്റർ, മൂന്ന് മീറ്റർ, മൂന്ന് പോയിന്റ് ഇരുപത് മീറ്റർ ക്ലോത്തിലും റണ്ണിംഗ് മെറ്റീരിയലിലും തന്നെ സൈസും നല്ല ബ്രാൻഡഡ് നൈറ്റികൾ ശ്രദ്ധിച്ചു കൈകാര്യം ചെയ്യുന്നതിൽ ഇന്നും സാറാസ് മുന്നിൽ തന്നെയാണ്. ഒരു തവണ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് നേരിട്ട് ബോധ്യപ്പെടുന്നതാണ്. അതിൽ കസ്റ്റമർക്ക് യാതൊരു കൺഫ്യൂഷനും വേണ്ട എന്ന് ഞങ്ങൾ ഉറപ്പു തരുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ ഞങ്ങളുടെ ചാനൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.